വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നിപ്പോൾ PV അൻവറും ചൂണ്ടിക്കാണിക്കുന്നത്, ഈ പോരാട്ടം അവസാനിക്കുന്നില്ല എന്ന് മാത്രവുമല്ല, ഇത് ലക്ഷ്യം കണ്ടേ അടങ്ങൂ എന്നുള്ളതാണ്. എൻ്റെ ചോദ്യം ഒരൊറ്റ ചോദ്യമാണ്, ഈ ചർച്ചയ്ക്കെല്ലാം ആധാരമായത്. നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ, പോലീസ് സ്റ്റേഷനുകളെ പൂർണ്ണമായും രാഷ്ട്രീയ വിമുക്തമാക്കാൻ വേണ്ടി പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് നിർഭയം അവരുടെ ലോ ആൻഡ് ഓർഡറുമായി മുന്നോട്ട് പോകാം, അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെടുത്ത തീരുമാനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് പല രീതിയിലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഏറെക്കുറെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് നേതാക്കന്മാർ പുറത്താവുന്ന അവസ്ഥയുണ്ടാവുന്നു. ഇത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം എന്ന നിലയിൽ കൂടിയാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. നിങ്ങൾ ഈ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ? സെൽഭരണമെന്ന് നിങ്ങൾ കളിയാക്കി വിളിച്ചെങ്കിലും അത് സാധാരണക്കാരന് ചിലയിടങ്ങളിലെങ്കിലും ഗുണകരമായിരുന്നു എന്നൊരു ചരിത്രാനുഭവം നമ്മുടെ മുന്നിലുണ്ട്. റിജിൽ മാക്കുറ്റി,
ശ്രീ അനിൽകുമാർ, ഇപ്പോൾ അങ്ങ് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വലിയ തമാശയായിട്ട് തോന്നുന്നത്, പോലീസ് സ്റ്റേഷനൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് മുമ്പോട്ട് പോയൊരു പ്രസ്ഥാനവും ഒരു പാർട്ടിയും ഒരു മുന്നണിയും സർക്കാരും ഭരിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, ഞങ്ങൾ കണ്ണൂരാണ്, ഏത് പോലീസ് സ്റ്റേഷനകത്താണ് ഈ പോലീസുകാർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ സാധിക്കുക? എല്ലാ പോലീസ് സ്റ്റേഷനും ഭരിക്കുന്നതിന് വേണ്ടി ഫ്രാക്ഷൻ ഉണ്ട്. അത് CPM-ന്റെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും CPM-ന്റെ ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി മുതൽ നേതാക്കന്മാരുമാണ്. അവർ പറയുന്ന കാര്യത്തിനപ്പുറത്തേക്ക് എന്ത് കാര്യമാണ് ഇത് നടക്കുക എന്നുള്ളത് നമ്മുടെ മുമ്പിൽ പ്രധാനപ്പെട്ട ചോദ്യമായി കിടക്കുകയാണ്. മാത്രമല്ല, ഇവിടെ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ നേതാക്കന്മാരുമായി എല്ലാ തരത്തിലുള്ള കൂട്ടുകച്ചവടം നടത്തുകയും അവരുടെ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറിയുകയും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ കിട്ടുന്നുണ്ട്. ആ പിന്തുണയുടെ ഭാഗമാണ് MR Ajith Kumar എന്ന് പറയുന്ന ഇന്നത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP. ആ ADGPക്കും എല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ആ ADGP പിന്നെ മുഖ്യമന്ത്രി വിദേശത്ത് പോകുമ്പോൾ ഭാര്യ സമേതം കൂടെ പോകാനുള്ള ഒരു അവസരം ഉൾപ്പെടെ കിട്ടുകയും അദ്ദേഹത്തിന് DGPയെക്കാളും വലിയ പവർ ഗ്രൂപ്പ് ഈ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളതും DGPക്ക് ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ വില പോലും ഇല്ല, എല്ലാം നിയന്ത്രിക്കുന്നത് ഈ പിന്നെ അജിത് കുമാറാണ് എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയല്ലേ. അപ്പോൾ അജിത് കുമാറും P ശശിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ,
ADGPയെ കൊണ്ട് നേട്ടം കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവിനും ഉണ്ടായിട്ടുണ്ടെന്ന് കൂടി PV Anwar പറഞ്ഞിട്ടുണ്ട് റിജിൽ.
അതെ, ഞാൻ പറയട്ടെ, അങ്ങനെ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെന്നേ. ഞങ്ങൾ ഇതിപ്പം ഓരോ വെടി ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ ഗവൺമെന്റിനും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGPക്കും ഒക്കെ എതിരെ സ്ഥിരം പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒന്ന് വാർത്തയൊന്ന് മാറ്റാൻ വേണ്ടി പറയുന്ന കാര്യമായിരിക്കും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണയോ പിൻബലമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇമ്മ്യൂണിറ്റിയോ ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ അത് അന്വേഷിക്കട്ടെ. ഏതാണ് അന്വേഷിക്കട്ടെ. ഞങ്ങൾക്ക് എന്താ കിട്ടിയത്? ഞങ്ങൾ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു MLA അയാളുടെ ട്രാക്ക് റെക്കോർഡോ അയാൾ MLA എന്നതിന് മുമ്പ് അയാൾ എന്താണെന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അയാളുടെ രീതിയെക്കുറിച്ച് നമുക്കറിയാം. പക്ഷെ ഞങ്ങൾ അതല്ല പറയുന്നത്, അയാൾ തന്നെയാണ് പറയുന്നത്. പിണറായി വിജയനാണ് ദൈവമെന്ന് കണ്ട് പ്രവർത്തിച്ച ഒരു MLA എങ്ങനെയാണ് ഒരു വെളിപാട് പോലെ ഇങ്ങനെ ആഭ്യന്തര വകുപ്പിനെതിരായി പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ pinarayi vijayan നിഴലല്ലേ? P Sasi എന്ന് പറയുന്ന ഒരു അധമനായ political സെക്രട്ടറിയായി കൊണ്ടുവരണമെങ്കിൽ
പക്ഷേ റിജിൽ, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് ആ PV അൻവറിന്റെ ആരോപണങ്ങളാണ്. നിങ്ങളുടെ നേതാക്കൾ ജയിലിൽ കിടക്കുന്നത് PV അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് പോലീസിന്റെ അടിയേറ്റു വാങ്ങിയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നു, ഇവിടെ പ്രതിപക്ഷം എന്ന നിലയിൽ ഇപ്പോൾ പല ആരോപണങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ. സ്വാഭാവികമായി ഇത്തരം ഒരു ആരോപണം വരുമ്പോൾ ഞങ്ങൾ അനങ്ങാതിരിക്കണോ? ഞങ്ങളുടെ മുമ്പ് തെളിവില്ലേ? എന്തിനാണ് ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ശ്രീ അരുൺകുമാർ. ADGP Ajith Kumar എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് വിജിലൻസിന്റെ ചുമതല വഹിക്കുമ്പോഴാണല്ലോ പിന്നെ സ്വപ്ന സുരേഷിന്റെ പിന്നെ കൂട്ടാളിയെ അറസ്റ്റ് ചെയ്തത്. വിജിലൻസിന്റെ ആളുകൾ പോയി ആ വിജിലൻസിന്റെ ആളുകൾക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നോ?
അല്ല, അത് നമ്മൾ ചർച്ച ചെയ്തു.
അവിടെ ലോക്കൽ പോലീസും സംവിധാനമില്ലേ?
ഷാജികിരനെ വിളിച്ചു, അദ്ദേഹം ആ സ്ഥാനത്തുനിന്ന് തെറിച്ചു.
അവരറിയാതെ എന്തിനാണ് ഈ നിർദ്ദേശം കൊടുത്ത് മുമ്പോട്ട് പോയത്?
അത് നമ്മൾ പലതവണ പറഞ്ഞു തീർന്ന വിഷയമാണ്.
അതെ അതെ, അല്ല, തെറിച്ചു, നിങ്ങൾ തെറിച്ചാലും ഞാൻ പറയട്ടെ, അല്ലല്ലല്ല, നിങ്ങൾ അരുണെ ഏതായാലും CPM ആളുകൾ വരാത്തതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വെളുപ്പിക്കണ്ട.
പക്ഷേ എന്റെ ചോദ്യം അതല്ല റിജിൽ മാക്കുറ്റി, നിങ്ങൾക്ക് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾക്കും അപ്പുറം ഒരു തെളിവെങ്കിലും പ്രതിപക്ഷത്തിനുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം. PV Anwar no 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 no, ഞാൻ വിളിപ്പിക്കുന്നില്ല, PV.
അല്ല, എന്റെ ചോദ്യം
ഞാൻ റിജിൽ, PV Anwar പുറത്തുവിട്ട വിഷയങ്ങൾക്കും അപ്പുറം ഒരു തെളിവ്, ഞാൻ വെല്ലുവിളിക്കുന്നു റിജിൽ മാക്കുറ്റിയെ, PV Anwar പുറത്തുവിട്ട വിവരങ്ങൾക്കും അപ്പുറം ഒരു തെളിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോപണങ്ങളിലുണ്ടോ?
അല്ല, പിന്നെ ഞാൻ പറയട്ടെ, ഇത്രയും ഈ പാർട്ടി
ഒരു തെളിവ്.
അല്ല, ഞങ്ങൾ ചോദിക്കുന്ന കാര്യം എന്താ? ഞങ്ങൾക്ക് തെളിവ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള എല്ലാവിധ തോന്നിയവാസങ്ങളും ആ പിന്നെ സംവിധാനം ഉപയോഗിച്ച് നടത്തിയതിന്റെ ഭാഗമായിട്ടാണല്ലോ മുഖ്യമന്ത്രി മാത്രം ഇന്ന് നിൽക്കുന്നത്. ബാക്കി ശിവശങ്കരൻ ജയിലിൽ കടന്ന് എന്തിനാ ഞങ്ങൾ തെളിവ് കൊണ്ട് കൊടുത്തിട്ടൊന്നല്ലോ, അതിനകത്ത് നടന്നില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അതൊക്കെ മറ്റു കാര്യങ്ങൾ, അതൊക്കെ മറ്റു കാര്യങ്ങൾ. ശിവശങ്കർ ജയിലിൽ പോയി, മുഖ്യമന്ത്രി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു.
അത് മാത്രമല്ല, ഇവിടെ വളരെ അല്ല, ഇവിടെ
ശിവശങ്കർ ജയിലിൽ പോയി, പക്ഷേ മുഖ്യമന്ത്രി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു.
അതെ, ജയിലിൽ പോയി എന്തുകൊണ്ട് പോയില്ല?
നിങ്ങൾ പ്രതിപക്ഷത്തുമായി, നിങ്ങൾ പ്രതിപക്ഷത്തുമായി.
എന്തുകൊണ്ട് പോയില്ല?
ശിവശങ്കർ ജയിലിലായി, നിങ്ങൾ പ്രതിപക്ഷത്തുമായി.
ഞങ്ങൾ പ്രതിപക്ഷത്തെ അതെ, അല്ലെന്നേ ഞാൻ പറയുന്നത്. നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാ തോന്നിയവാസങ്ങളും അംഗീകരിക്കുന്നുണ്ടോ താങ്കൾ? വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതുകൊണ്ട് ആ ഭരണകൂടം നടത്തുന്ന എല്ലാ തോന്നിയാസങ്ങളും താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ലല്ല അല്ലല്ല, ആ വിഷയത്തിൽ നിന്ന് പോവല്ലേ. എന്റെ ചോദ്യം സ്ട്രെയിറ്റ് ആണ് റിജിൽ മാക്കുറ്റി.
അല്ലോ, ഇല്ലല്ലോ.
PV Anwar വെച്ച വെടികളിൽ എല്ലാം പുകയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നതാണ് എന്റെ ചോദ്യം.
pinarayi vijayan വീണ്ടും അധികാരത്തിൽ വന്നപ്പോ സ്വാഭാവികമായും അതിന് അല്ല, നിങ്ങൾ അങ്ങനെ അരുൺ അങ്ങനെ പോകല്ല, അങ്ങനെ പോകല്ല.
അതിനും അപ്പുറം എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടോ?
ഒരു എന്തെങ്കിലും എന്താണ് ഞങ്ങൾ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ? കേന്ദ്രം ഞങ്ങളാണോ ഭരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക പ്രതിപക്ഷത്തിന്റെ കർമ്മയല്ലേ? ഇവിടെ ഈ നാട്ടിനകത്ത് സരിതയുമായി ബന്ധപ്പെട്ട് വന്ന വിഷയത്തിനകത്ത് കേരളത്തിനകത്ത് എന്തെല്ലാം സമരങ്ങൾ നടത്തിയ ആളുകളായിരുന്നു ഇവിടെ ഇന്ന്.
നിങ്ങൾ എന്തുയർത്തി? നിങ്ങൾ എന്തുയർത്തി? PV Anwar എന്ന് പറയുന്ന ഇടതുപക്ഷത്തെ MLA ആഭ്യന്തര വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ആരോപണം ഉന്നയിച്ചപ്പോൾ അത് ഏറ്റുപിടിച്ചു എന്നല്ലാതെ പ്രതിപക്ഷം എന്താ ഈ വിഷയത്തിൽ ചെയ്തത്? അതാ ഞാൻ ചോദിച്ചത്. ഒരു തെളിവ് നിങ്ങൾ പുറത്തുവിട്ടോ? അദ്ദേഹം ഒന്നല്ലെങ്കിൽ ഒരു ഡസൻ ശബ്ദരേഖ പുറത്തുവിട്ടു.
അല്ല, പ്രതിപക്ഷ
അദ്ദേഹം 8 മാസമായി അദ്ദേഹം ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള പഠനത്തിലായിരുന്നു.
തെളിവ്
നിങ്ങൾ എന്ത് ചെയ്തു?
അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ പ്രതിപക്ഷത്തെ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഫോൺ റെക്കോർഡ് ചെയ്യുകയും ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടലാണോ ഞങ്ങളുടെ പണി? അത് മര്യാദയാണോ? സ്വാഭാവികമായി പ്രതിപക്ഷത്തിന് അങ്ങനെ പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് അങ്ങനെ ചെയ്യാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള വകുപ്പുണ്ട്? ഇതൊക്കെ അധികാരത്തിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യമല്ലേ? ഞങ്ങൾ ഈ വിഷയം വന്നപ്പോൾ ഇത്രയേറെ കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ അത് അന്വേഷിക്കണ്ട, ഇതൊന്നും ശരിയല്ല, ഇല്ലാത്ത കാര്യമാണെന്നാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഭരണകക്ഷിയുടെ MLA മാത്രമല്ല, പിണറായി വിജയനും മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ഒരു MLA അല്ലേ ഈ അൻവർ? നിഷേധിക്കാൻ പറ്റുമോ? അയാൾ പറയുന്ന ഈ കാര്യത്തിനകത്ത് ഈ ഇങ്ങനെ ഒരു കാര്യങ്ങൾ മുഴുവൻ പറയുമ്പോഴും അതിനകത്ത് പല കാര്യങ്ങൾ കൂട്ടിയോജിക്കുന്ന കാര്യങ്ങൾ ഉണ്ട് എന്ന ബോധ്യം നമ്മുടെ മുമ്പിലില്ലേ? സ്വാഭാവികമായി അത്തരം വിഷയത്തിനകത്ത് പ്രതികരിക്കേണ്ട, ഞങ്ങളൊക്കെ വീട്ടിലിരിക്കണം, പ്രതിപക്ഷം അനങ്ങാതിരിക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കലേ, എന്ത് പ്രതിപക്ഷം ചോദിക്കുന്നത്? നീ അരുൺകുമാറല്ലേ പ്രതിപക്ഷം ഈ വിഷയം ഇടപെടണ്ടേ?
അല്ലല്ല, നോക്കൂ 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 റിജിൽ മാക്കുറ്റി, നിങ്ങൾക്ക് പി വി അൻവർ പറയുന്ന ആരോപണങ്ങൾ ഏറ്റെടുക്കാം, പക്ഷേ പി വി അൻവർ പറയുന്ന എല്ലാ ആരോപണങ്ങളും നിങ്ങൾ ഏറ്റെടുക്കില്ല.
എത്ര സംഭവങ്ങൾ ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു.
പി വി അൻവറിനെ നിങ്ങൾ ഏറ്റെടുക്കില്ല. പി വി അൻവറിന്റെ ഭൂതകാലം നിങ്ങൾ തെരഞ്ഞു പോകും. അങ്ങനെയുള്ള പി വി അൻവർ പറയുന്ന ആരോപണങ്ങൾ മാത്രം എങ്ങനെയാണ് നിങ്ങൾക്ക് മധുരിക്കുന്നത്, നിങ്ങൾക്ക് ഗുണകരമാകുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു SP-യുടെ വോയിസ് റെക്കോർഡ് പുറത്തു വന്നില്ലേ? വന്നില്ലേ? വന്നില്ലേ?
അതെ,
അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പല ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നില്ലേ? വന്നില്ലേ? അപ്പൊ ഇതൊക്കെ വരുമ്പോ ഇതൊക്കെ എങ്ങനെ വന്നു?
പുറത്തുവിടുന്ന പ്രതിപക്ഷമല്ല, ഭരണപക്ഷത്തെ MLA ആണ്.
എന്താണ് ഇതിന്റെ കാര്യം? അല്ല, അതെ, പുറത്ത് പ്രതിപക്ഷത്തിന് ചോർത്തേണ്ട പണിയല്ലല്ലോ. അരുണിനെ പണിയുണ്ടോന്ന് എനിക്കറിയില്ല. മാധ്യമരംഗത്തിരുന്ന് ചോർത്തുന്ന പണി പോലെ ഞങ്ങൾക്ക് പണിയില്ല.
ചോർച്ചൊന്നുമല്ല, അത് അദ്ദേഹം റെക്കോർഡ് ചെയ്തതാണ്.
നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങൾ ആളുകളുടെ ഫോൺ ചോർത്തുന്ന പണിയാണോ ഞങ്ങളുടെ പണി?
അത് അദ്ദേഹം റെക്കോർഡ് ചെയ്തതാണ്.
പിന്നെന്തേ?
അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ റെക്കോർഡ് ചെയ്തതാണ്. ആ റെക്കോർഡ് ചെയ്ത അവസ്ഥയിലേക്ക് അദ്ദേഹം ഒരു കേസ് കൊടുത്തതാണ്.
അതെ, അത് റെക്കോർഡ് അങ്ങനെ, അതെ, അങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന
എന്തിനേറെ ഒരു സംശയം, അല്ലല്ല, SP ഓഫീസിന്റെ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് കടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പോലും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ കഴിയാതെ പോയതുകൊണ്ട് അവിടെ നിന്നാണല്ലോ ഇതൊക്കെ തുടങ്ങുന്നത്.
അതെ ശ്രീ അരുൺ, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ അവിടെ ചോർത്തി കൊടുക്കാൻ ആളുണ്ടാവും അൻവറിന്. ഞങ്ങൾക്ക് ചോർത്തി തന്നില്ലല്ലോ. ഞങ്ങൾ പല ആരോപണം ഇന്ന് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം ഉണ്ടല്ലോ. എന്താ ആരോപണം? എന്തിനാണ് ഈ പിന്നെ നമ്മുടെ ക്രമസമാധാന ചുമതലയുള്ള ADGP ഈ BJP RSSന്റെ നേതാവിനെ കാണാൻ പോയത്?
അത് നിങ്ങൾ ഉന്നയിച്ചതല്ല, അത് റിപ്പോർട്ടർ ചാനലിൽ pv anwar ഉന്നയിച്ച മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത്.
എന്താണ് കാര്യം? എന്താണ് ചർച്ച? അതും പോയത് ആരുടെ കൂടെയാണ്?
അതിനെക്കുറിച്ചാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോൾ ഉടനെ പ്രതിപക്ഷ നേതാവ് വരുന്നു.
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ.
കാര്യം പി വി അൻവറിന്റെ കയ്യിൽ തെളിവുണ്ട്.
അല്ല, പ്രതിപക്ഷ നേതാ തെളിവ് പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ തെളിവ് കൊടുക്കാന്ന്. അപ്പൊ ഇന്ന് അദ്ദേഹം സമ്മതിച്ചല്ലോ.
പക്ഷെ അതെന്താ ഇത്ര വൈകിയത്?
ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, കേരളത്തിൽ
അതെന്താ ഇത്ര വൈകിയത്? പി വി അൻവറിന്റെ കയ്യിൽ കിട്ടുമ്പോൾ മാത്രം പ്രതിപക്ഷ നേതാവിന് കിട്ടുന്ന തെളിവെന്താ?
അത് ശ്രീ അരുണെ, ഓരോ തെളിവുകളും ഓരോ സാഹചര്യത്തിലാണ് ഓരോ വിഷയങ്ങൾ വരിക.
ശരി, ഞാൻ സമ്മതിക്കുന്നു, ഇല്ലില്ല, അതായിക്കോട്ടെ.
ആ വിഷയങ്ങൾ മുൻകൂട്ടി വന്നാൽ അത് ആ സമയത്താണ് പ്രതികരിക്കുക.
പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഒരു അന്വേഷണം നടക്കുന്നു.
ആ പ്രതികരണത്തിന്റെ ഭാഗമാണ് ഇവിടെ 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 നിങ്ങൾ.
ആ അന്വേഷണം ഭരണതലത്തിലാണ് നടക്കുന്നത്, രാഷ്ട്രീയമായിട്ടല്ല എന്നതാണ് CPM നിലപാട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ അത് രാഷ്ട്രീയമായി കൂടി വിശദീകരണം കണ്ടെത്തേണ്ടതാണ്. അത് തന്നെയാണ് പി വി അൻവറിന്റെ നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തിരിച്ചു